കോതമംഗലം ബ്ലോക്ക് പഞ്ചായത്തിൽ മാലിന്യമുക്ത കേരളം നവകേരളം ക്യാമ്പയിന്റെ ഭാഗമായുള്ള ശില്പശാല സംഘടിപ്പിച്ചു. മാലിന്യമുക്ത കേരളം നവകേരളം ക്യാമ്പയിന്റെ ഇതുവരെയുള്ള പ്രവർത്തനങ്ങൾ വിലയിരുത്തി പോരായ്മകൾ പരിഹരിക്കുന്നതിനായാണ് ശില്പശാല സംഘടിപ്പിച്ചത്. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് PIM Basheer ഉദ്ഘാടനം നിർവഹിച്ചു.
മാലിന്യമുക്ത നവകേരളം സൃഷ്ടിക്കുന്നതിന് വേണ്ടി ഈ മാർച്ച് 31-ന് മുമ്പായി ഏകദേശം സംസ്ഥാനത്ത് പ്രതിദിനം 15 ടൺ മാലിന്യം നീക്കിയാൽ മാത്രമേ സമ്പൂർണ്ണ മാലിന്യമുക്ത സംസ്ഥാനമായി നമ്മുടെ കേരളം മാറുകയുള്ളൂ. അതിന്റെ മുന്നൊരുക്കമെന്ന നിലയിലാണ് എല്ലാ തരത്തിലുമുള്ള ഉദ്യോഗസ്ഥരെയും ജനപ്രതിനിധികളെയും ഉൾപ്പെടുത്തിക്കൊണ്ട് ഇത്തരത്തിലുള്ള ക്യാമ്പയിൻ സംഘടിപ്പിക്കുന്നത്. നമുക്കറിയാം, നമ്മുടെ വീടുകളിലൊക്കെ പ്രതിമാസം ഏകദേശം 2.5 കിലോ പ്ലാസ്റ്റിക് മാലിന്യങ്ങളാണ് അല്ലെങ്കിൽ അത്തരത്തിലുള്ള വസ്തുക്കളാണ് നിത്യോപയോഗ സാധനങ്ങൾ വഴി നമ്മുടെ വീടുകളിലേക്ക് എത്തിച്ചേരുന്നത്. അതെല്ലാം വലിച്ചെറിയുന്ന ഒരു സമീപനമാണ് കേരളത്തിൽ പൊതുവായി കണ്ടുകൊണ്ടിരിക്കുന്നത്. മാലിന്യമുക്ത നവകേരളം നമുക്ക് യാഥാർത്ഥ്യമാക്കണമെങ്കിൽ ഇത്തരത്തിലുള്ള പ്രവണതകളെല്ലാം അവസാനിപ്പിച്ചുകൊണ്ട് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് മാത്രമല്ല ഈ ഉത്തരവാദിത്വം എന്ന തിരിച്ചറിവ് വിവിധ രാഷ്ട്രീയ പാർട്ടി ജനപ്രതിനിധികളും അതോടൊപ്പം തന്നെ വിവിധ രാഷ്ട്രീയ കക്ഷികളും മറ്റ് സംഘടനകളും നമ്മളെല്ലാവരും കൂട്ടായി ഇത്തരത്തിലുള്ള ശ്രമം നടത്തിയാൽ മാത്രമാണ് സമ്പൂർണ്ണ മാലിന്യമുക്ത സംസ്ഥാനമായി നമ്മുടെ സംസ്ഥാനത്തെ മാറ്റിയെടുക്കാൻ കഴിയുള്ളൂ.
വൈസ് പ്രസിഡന്റ് ഡയാന നോബി അധ്യക്ഷത വഹിച്ചു. ബിന്ദു ശശി, ജോമി തെക്കേക്കര, Sally Ipe, James Korampel, Nisamol Ismail, Annie's Francis, TK Kunjumon, MS Benny, A Asha, KK Ravi തുടങ്ങിയവർ പ്രസംഗിച്ചു. KCV news, Kothamangalam.